ലൈംഗികാതിക്രമ കേസിൽ പ്രജ്വൽ രേവണ്ണയുടെ കാണാതായ ഫോണിലെ വിവരങ്ങൾക്കായി ആപ്പിൾ സെർവറിന്റെ സഹായം തേടി എസ് ഐ ടി. പ്രജ്വലിന്റെ മാതാവ് ഒളിവിൽ പോയ ഭവാനി രേവണ്ണക്കായുള്ള തിരച്ചിലും തുടരുകയാണ്. മുൻകൂർ ജാമ്യത്തിനായി ഭവാനി രേവണ്ണ നാളെ ഹൈക്കോടതിയെ സമീപിച്ചേക്കും. അശ്ലീല ദൃശ്യങ്ങൾ ചിത്രീകരിച്ച ഫോൺ കേസിൽ ഏറെ നിർണായകമാണ്. ഈ ഫോൺ നഷ്ടപ്പെട്ടെന്ന് പ്രജ്വൽ രേവണ്ണ മൊഴി നൽകിയ സാഹചര്യത്തിലാണ് ഫോൺ കണ്ടെത്താനുള്ള നീക്കങ്ങൾ ആരംഭിച്ചത്. ഒപ്പം ലൈംഗികാതിക്രമ ദൃശ്യങ്ങൾ കണ്ടെത്താൻ ആപ്പിൾ സെർവറിലേക്കുള്ള പ്രവേശനം തേടി എസ് ഐ ടി കമ്പനിയെ സമീപിച്ചിട്ടുണ്ട്. ദൃശ്യങ്ങൾ എം പിയുടെ ഫോണിൽ നിന്നാണ് ചിത്രീകരിച്ചതെന്ന് തെളിയിക്കാനുള്ള ഏക മാർഗം ഐക്ലൗഡ് വിശദാംശങ്ങളാണ്. ടെക്സ്റ്റുകൾ, വോയിസ് റെക്കോർഡുകൾ, ഫോട്ടോകൾ, വീഡിയോകൾ എന്നിവയുൾപ്പെടെ എല്ലാ വിവരങ്ങളും ഐക്ലൗഡിൽ ലഭ്യമാണ്. ഫോൺ നഷ്ടപ്പെട്ടെന്ന് പ്രജ്വൽ രേവണ്ണ പറയുന്നതിനാൽ ഈ വിവരങ്ങൾ കേസിന്റെ ഗതിയെ നിർണ്ണയിക്കുന്നതാണെന്ന് അന്വേഷണ സംഘം പറയുന്നു. ഹാസൻ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയെ പ്രജ്വലിന്റെ തെളിവെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ നടത്താനും നീക്കമുണ്ട്. മകനെതിരായ കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് മാതാവ് ഭവാനി രേവണ്ണ ഒളിവിൽ പോയത്. ഇവർക്കായുള്ള തിരച്ചിലും തുടരുകയാണ്. ബന്ധുവീടുകളിലടക്കം തിരച്ചിൽ നടത്തിയെങ്കിലും ഇവരെ കണ്ടെത്താനായിട്ടില്ല. തനിക്ക് സുഖമില്ലെന്നും ഉടൻ ഹാജരാകുമെന്നും അഭിഭാഷകൻ മുഖേന ഭവാനി എസ് ഐ ടി സംഘത്തെ അറിയിച്ചതായാണ് വിവരം. കേസിനും വിവാദങ്ങൾക്കുമിടെ ഹാസൻ സീറ്റ് പ്രജ്വൽ രേവണ്ണ നിലനിർത്തുമെന്ന എക്സിറ്റ് പോൾ ഫലവും പുറത്തു വന്നിട്ടുണ്ട്. News desk twenty four.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.